ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മളുടെ വീഡിയോ ക്യാരറ്റും പയറും വെച്ചിട്ടൊരു ഉപ്പേരി കേട്ടോ. ഇത് രണ്ടും കൂടിയും വെക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റാട്ടോ. ക്യാരറ്റിൻ്റെ കൂടെ പയർ, ക്യാരറ്റിൻ്റെ കൂടെ നമ്മൾ വായക്ക വെക്കും. പഴം ഉണ്ടല്ലോ, കൂട്ടാൻ വെക്കണ വായക്ക, പൊണ്ണം വാഴ, അതുകൊണ്ട് ഉപ്പേരി വെക്കും. പിന്നെ നേന്ത്രപ്പായും പച്ചക്കായും ക്യാരറ്റും വെക്കും. അങ്ങനെ ക്യാരറ്റിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് കൂട്ടി വെച്ചാൽ നല്ലൊരു ടേസ്റ്റാട്ടോ. അങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. നല്ല വിറ്റാമിൻ്റെ സാധനം പയറും ക്യാരറ്റും അല്ലേ. ഇതിലധികം വെള്ളമൊന്നും ഒഴിച്ചാതെ നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. കുറച്ച് ഉള്ളി, കടുകും പച്ചമുളകും മാത്രമേ ഇടുന്നുള്ളൂ, ഉപ്പും. എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും. നിങ്ങൾക്ക് കറിയൊന്നും ഇല്ലാത്തന്നെ ഇത് കൂട്ടിയാണ്ട് ചോറ് കഴിക്കട്ടോ. അങ്ങനെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടാക്കുന്നുണ്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ 1/4 കിലോ പയറും ഒരു 3 ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പയറൊക്കെ നല്ലോണം അതിൻ്റെ രണ്ട് ഭാഗത്തെ തണ്ട് ഇതൊക്കെ കളഞ്ഞിട്ട് കഴുകി വാർത്തെടുത്തതാട്ടോ ഇത്. ക്യാരറ്റും കൂടി നമുക്കൊന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് കഴുകി കൊണ്ടുവരാം. അങ്ങനെ നമുക്കിതൊക്കെ ഒന്ന് നുറുക്കി റെഡിയാക്കട്ടോ. ക്യാരറ്റ് നിങ്ങൾ നുറുക്കിക്കോളി, ചെറുതാക്കി നുറുക്കിയാൽ മതി കേട്ടോ, എളുപ്പത്തിൽ വേവും ചെയ്യും. അങ്ങനെ ക്യാരറ്റൊക്കെ നുറുക്കിയിട്ട് നമുക്ക് പയറും നുറുക്കിയിട്ടേ ഒന്ന് വേവിച്ചാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ഒക്കെ നുറുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പയറും കൂടി നുറുക്കട്ടോ. അങ്ങനെ പയറും നുറുക്കിയിട്ട് നമുക്ക് ഒക്കെ കൂടെ ഒന്ന് വെക്കാം. അങ്ങനെ നല്ല നാടൻ പയറാട്ടോ ഇത്. നമ്മൾ പച്ചക്കറികളൊക്കെ ആദ്യം തന്നെ കഴുകി നുറുക്കിയിട്ട് കഴുകാൻ നിൽക്കിയത് കേട്ടോ, അതിൻ്റെ വിറ്റാമിനൊക്കെ പോവുള്ളൂ. പക്ഷേ നമ്മൾ കഴുകുമ്പോൾ ഒരു 4-5 വട്ടം, ഒരു 5-6 വട്ടം കഴുകണം നമ്മൾ. എന്താ വെച്ചാൽ വിഷം അടിച്ചിട്ടുണ്ടാവും, പക്ഷേ അവിടെ ഇവിടെയൊക്കെ ചളി കൂടിയൊക്കെ ഇട്ട് കൊണ്ടുവരുന്നേക്കാരം, ഏത് ഭാഗത്തു നിന്നൊക്കെ കൊണ്ടുവരുന്നേക്കാരം. അപ്പം അതിന് അഴുക്കുണ്ടാവും. അപ്പം നിങ്ങൾ പച്ചക്കറി നല്ലോണം കഴുകണം കേട്ടോ. കഴുകിയിട്ടേ നിങ്ങൾ നുറുക്കാൻ പറ്റുള്ളൂ. പിന്നെ കത്തി കഴുകണം, ആ ബോർഡ് കഴുകണം, ഒക്കെ കഴുകണം.
കത്തിമയായിട്ടുണ്ടാവും നമ്മൾ ആദ്യം ചിരണ്ടിയിട്ടൊക്കെ. അങ്ങനെ അതൊക്കെ നല്ലോണം കഴുകണ്ട, നമ്മളെ വയറ്റിക്ക് ആക്കേണ്ടതാണ്. അല്ലെങ്കിൽ തന്നെ വിഷാംശമുള്ള ഭക്ഷണമാണ് ഇപ്പോൾ ആകെ. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ നല്ലോണം കഴുകിയിട്ട് നുറുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വിറ്റാമിനൊന്നും പോവില്ല. പക്ഷേ ഞങ്ങൾ നുറുക്കിയിട്ട് കഴുകുകയാണെങ്കിൽ അത് അതിൻ്റെ എല്ലാതും അതിൽ ചേർന്നിട്ടുണ്ടാവും കേട്ടോ. അത് നമ്മൾ ആദ്യം കഴുകിയിട്ട് നുറുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ലോണം കഴുകിയാൽ മതി. കഴുകി കഴിഞ്ഞിട്ട് ഞാൻ ഈ പയറൊക്കെ നല്ലോണം കഴുകിയിട്ട് ഒരു കൊട്ടയ്ക്ക് വാർത്ത് വെച്ചിട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ നുറുക്കണത്. അങ്ങനെ നമ്മുടെ പയറൊക്കെ ഒന്ന് നുറുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കടുകും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും ഉപ്പും ഇത് മാത്രം മതി കേട്ടോ. ഞാനിത് ആദ്യം കടുവറുക്കുമ്പോൾ വെള്ളമില്ലാതെ കുറച്ച് നേരം ചെറിയ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കും, ഒരു 5 മിനിറ്റ്. എന്നിട്ട് ലേശം അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ആ വെള്ളം ഒഴിച്ചിട്ടായി കടന്നിട്ട് ചെറിയ തീയിൽ 5 മിനിറ്റ് 6 മിനിറ്റ് കൊണ്ട് വേവും കേട്ടോ. പിന്നെ പച്ചക്കറി വല്ലാതെ വെന്തുടഞ്ഞാൽ ടേസ്റ്റും ഉണ്ടാവില്ല, അതിൻ്റെ ഗുണവും നിറമൊക്കെ നഷ്ടപ്പെടും കേട്ടോ. അതിൻ്റെ എല്ലാ വിറ്റാമിനും നഷ്ടപ്പെടും. ഒക്കെ ഒരു പാകത്തിന് വേവിച്ചു എന്നാൽ അത്യാവശ്യം വേവും വേണം, തീരെ വേകാതിരിക്കാനും പറ്റില്ല. നിങ്ങളൊക്കെ എങ്ങനെ പച്ചക്കറി ഉണ്ടാക്കൽ? ഞാനിങ്ങനെ ഉണ്ടാക്കൽ. നമുക്ക് ഈ ക്യാരറ്റും പയറും കൂടി ഒന്ന് ഉപ്പേരിയാക്കാം. നല്ല ഇഷ്ടമാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ അത്. ഇനി പച്ചമുളകൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്തോളിയും. എരിവ് കുറവ് വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി, അധികം വേണമെങ്കിൽ അധികം ഇട്ട് കൊടുത്തോളി. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഇപ്പം ഞാനതിൽ കുറച്ചൊരു 5-6 ചെറിയുള്ളി നല്ലോണം കഴുകി തൊലിച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളകും. ഈ പച്ചമുളക് അത്യാവശ്യം എരിയില്ല പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ 3 എണ്ണം എടുത്തിട്ടുള്ളൂ. അങ്ങനെ എരിയില്ലാത്തതാണെങ്കിൽ നിങ്ങളൊരു 4 5 ഒക്കെ എടുത്തോളൂ കേട്ടോ. കുറച്ചൊരു എരിവ് വേണം, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ മധുരാക്കാരം, ക്യാരറ്റിൻ്റെ ഒരു മധുരമല്ലേ. അങ്ങനെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എണ്ണ നല്ലോണം ചൂടായിട്ട് കടുക് ഇട്ടുള്ളൂ, അല്ലെങ്കിൽ കടുക് പൊട്ടൂല, അങ്ങനെ കിടക്കുകയും. അപ്പോൾ എണ്ണയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ട് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക്, ചെറിയുള്ളി, പച്ചമുളകല്ല, ആദ്യം 4-5 ചെറിയുള്ളി അരിഞ്ഞിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. സവാള ഒന്നും ഇടരുതേ. അങ്ങനെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ചെറിയുള്ളിയൊക്കെ ഞാനൊരു 5 ചെറിയുള്ളി തൊലിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്, കഴുകി അരിഞ്ഞാണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നമ്മൾ ചെറിയ ഫ്ലെയിമാക്കിയിട്ടൊന്ന് പതുക്കെ വഴറ്റിയെടുക്കണം കേട്ടോ. ഒരിളം ചുവപ്പ് കളറാവുള്ളൊന്ന് ചെറിയുള്ളി വഴറ്റിയെടുക്കാം. അങ്ങനെ ചെറിയുള്ളിയൊക്കെ നല്ലോണം വഴന്ന് വരുന്നുണ്ട്. വഴന്ന് വരുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള 3 പച്ചമുളകുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടുമ്പോൾ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്ലെയിം വളരെ ചെറുതാക്കി വെച്ചോളൂണ്ടോ, അല്ലെങ്കിൽ ഒന്ന് അടച്ച് വെച്ചാലും മതി, കണ്ണുക്കൊക്കെ പൊട്ടിത്തെറിക്കും.
അങ്ങനെ ഇതൊക്കെ കൂടെ അതിൽ കടന്നിട്ട് നല്ലോണം ഒന്ന് മെൽറ്റായി വരട്ടെ. ഒക്കെ ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് ചോന്ന് വേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി കരിഞ്ഞു പോകണത് നിങ്ങൾ നോക്കണം. ഇളം ബ്രൗൺ കളറാകുമ്പോൾ, എന്നാൽ കുറച്ചൊക്കെ ഇളം ബ്രൗൺ കളറാവും വേണം. ആ ഉള്ളിൻ്റെ മണം കിട്ടണമെങ്കിൽ അതൊന്ന് ചോന്ന് വരണം കേട്ടോ. എന്നാൽ കരിഞ്ഞാലോ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നോക്കണം. കുറച്ച് ചോക്കുമ്പോൾ തന്നെ പിന്നെ പെട്ടെന്ന് കരി. അപ്പോൾ നിങ്ങൾ വേഗം ഉപ്പേരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം ചോന്ന് വരുന്നുണ്ട്. ഉള്ളി ചോന്ന് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉപ്പേരിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. വെറും പയർ വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ ക്യാരറ്റും പയറും കൂടി ഒന്ന് കൂട്ടി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. നിങ്ങളൊന്ന് കൂട്ടി വെച്ച് നോക്കി. അങ്ങനെ നമ്മളെ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കാം. അങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളെ പയറും ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങളെ ആദ്യം നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ. ഒരു 5 മിനിറ്റ് ഇത് ചെറിയ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ചിട്ട് ഇത് എണ്ണയിൽ കിടന്നിട്ട് ഒന്നും ഇങ്ങോട്ട് മെൽറ്റായി വന്നിട്ട് നമ്മൾ വെള്ളം ചേർക്കണം കേട്ടോ. പയറും ഇട്ട് കൊടുക്കാം. പയറും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതൊക്കെ ഒന്ന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തോളി. ഉപ്പ് അധികം ആദ്യം ഇട്ട് കൊടുക്കിയത് ഉപ്പ് കയറിയ യാതൊരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ഉപ്പ് പെട്ടെന്ന് ഈ പൊടിപ്പാവുമ്പോൾ പെട്ടെന്ന് ഏറും. അപ്പോൾ ആദ്യം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തോളൂ. പിന്നെ നിങ്ങൾ ഇളക്കി വെന്തിട്ട് ഇല്ലെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മളെ പയറും ക്യാരറ്റും കൂടി ഒന്ന് ഇളക്കി എല്ലാതും ഒന്ന് യോജിപ്പിച്ചിട്ട് ആ ഉള്ളി, ആ പച്ചമുളകും കടുകും വേപ്പിൻ്റെ ഇലയും ഉപ്പും ഒക്കെ കൂടെ അതിലൊന്ന് യോജിക്കട്ടെ കേട്ടോ. ചെറിയൊരു ഫ്ലെയിമിലിങ്ങനെ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് നമുക്ക് പിന്നെ തുറന്നിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിക്കട്ടോ. അങ്ങനെ നമ്മുടെ ക്യാരറ്റും പയറൊക്കെ നല്ലോണം വെന്ത് വരുന്നുണ്ട്. നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ടൊന്ന് തുറന്ന് നോക്കിയാട്ടോ. ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് ഈ കാണുന്നില്ല, അതെങ്ങനെ വീഡിയോ സ്കിപ്പായി പോയതാണ് ഫോട്ടോ എടുത്തപ്പോൾ. അങ്ങനെ ആ വെള്ളം അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് വെച്ചിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ അത് വെന്ത് കിട്ടില്ല. എന്താ വെച്ചാൽ ക്യാരറ്റിനൊക്കെ കുറച്ച് വേവില്ല അല്ലേ. അങ്ങനെ പയറിനും അങ്ങനെ അതൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി തുറന്ന് വെച്ചിട്ട് ഇതിലിപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ നിങ്ങൾ പാകത്തിന് നോക്കിക്കോളി. ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തോളി. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഫ്ലെയിം വളരെ ചെറുതാക്കി വെച്ചിട്ട് ലോ ഫ്ലെയിം, ഏറ്റവും ലോ ഫ്ലെയിം ആക്കിയിട്ട് കുറച്ച് നേരം കൂടി വേണമെങ്കിൽ നമുക്ക് അടച്ച് വെക്കാം. വെന്തിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് കൂടെ ഒന്ന് റെഡിയായി വരാൻ ഒരു 2-3 മിനിറ്റൊക്കെ അടച്ച് വെച്ചാൽ മതി കേട്ടോ. എന്താ വെച്ചാൽ അത്യാവശ്യം വെന്ത് കുഞ്ഞി കരിഞ്ഞു പോകുള്ളൂ. അപ്പോൾ ആവിയിൽ കടന്നിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. അങ്ങനെ നമ്മുടെ ഏറ്റവും ടേസ്റ്റിയായ ക്യാരറ്റും പയറും ഉപ്പേരി റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കൊണ്ടു, ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അടുത്ത വീഡിയോയും വരാം. Thank you for watching.